തീർച്ചയായും വാക്കുകൾ അധികം മുപ്പത്തൊന്ന് ലമുകൾ രാജാവിന്റെ ബജനങ്ങൾ അവന്റെ അമ്മ അവനെ ഉദ്ദേശിച്ചു കൊടുത്താൽ പാട് മകനെയുണ്ട് ഞാൻ പ്രസവിച്ച മകനെയുണ്ട് എന്റെ നാശമുള്ള മകനെയുണ്ട് സ്ത്രീകൾക്ക് നിന്റെ ബലത്തെയും രാധക്കമാരെ നശിക്കുന്നവർക്ക് നിന്റെ വഴികളെയും കൊടുക്കരുത് വീഞ്ഞു കുടിക്കുന്ന ഒരു രാജാക്കന്മാർക്ക് കൊള്ളരുത് ലെമെ രാജക്കന്മാർക്ക് കൊള്ളരുത് മതി ആസക്തി പ്രമുഖമാർക്ക് കൊള്ളരുത് അവർ കുടിച്ചിട്ട് നീം മറന്നു പോകാനമാരുടെ നായമറിച്ചവാന വരരുത് നശിക്കുമാരായിരിക്കുന്നതിന് മതിയോ മനോസമുള്ളവന് വീഞ്ഞും കൊടുക്കുക അവൻ കുടിച്ചിട്ട് തന്റെ ദാരിദ്ര്യമറക്കുകയും തന്റെ അരിച്ചിതം ഓർക്കാതിരിക്കുകയും ചെയ്യട്ടെ ഉമ്മന് വേണ്ടി നിന്റെ വായ തുറക്കുക ശേഖരിച്ച് പോകുന്നവർ കാര്യത്തിൽ തന്നെ എന്റെ വായു നീതിയോടെ നയപിടിക്കുന്ന സാമ്പത്തിക വരി ആർക്ക് കിട്ടും അവൾ വില മുത്തുകളിലും നേരും ഹൃദയം അവളെ വിശ്വസിക്കുന്നു അവന്റെ ലാഭത്തിന് ഒരു കുറവുമില്ല അവൾ തന്റെ ആയുഷ്കാരം മുക്കിയും അവന് തിന്മയല്ല നമ്മൾ തന്നെ ചെയ്യുന്നു അവൾ ആക്രമവും ക്ഷണവും സമ്പാദിച്ച് താല്പര്യത്തോടെ കൈ കൊണ്ടുവര ചെയ്യുന്നു അവൾ കച്ചവടക്കപ്പൽ പോലെയാവുന്നു ദൂരത്തിൽ നിന്ന് ആഹാരം കൊണ്ടുവരുന്നു അവൾ നന്നാവിലെ വീട്ടിലുള്ളവർക്ക് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാർക്കും ഓഹരിയും കൊടുക്കുന്നു അവൾ ഒരു നിലത്തെ മെദിവെച്ചത് മേടിക്കുന്നു കൈ നേട്ടം കൊണ്ട് അവൾ ഒരു മന്ത്രിത്തോട്ടം ഉണ്ടാകുന്നു അവൾ ബലം കൊണ്ട് അരമുറക്കുകയും ജങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യുന്നു എന്റെ വ്യാപാരം ആദായമുള്ളതെന്ന് അവൾ പ്രതിയിക്കുന്നു അവൾ വിളക്ക് രാത്രിയിൽ കെട്ടുപോകുന്നതുമില്ല അവൾ വിടത്തിലേക്ക് കൈ നീട്ടുന്നു കതിർപ്പിടിക്കുന്നു അതുപോലെ തന്നെ കൈ കളിയവർക്ക് തുറക്കുന്നു ദരിദ്രമാരുടെ ഇടക്കിലേക്ക് കൈ എന്റെ വീട്ടുകാരെ ചൊല്ലി അവൾ ശമത്തെ പിടിക്കുന്നില്ല അവൾ വീട്ടിലുള്ളവർക്കൊക്കെ കീം ചോക്ക് കമ്പളിയും ഉണ്ടല്ലോ അതുപോലെ തനിക്ക് പ്രവധാനം ഉണ്ടാക്കുന്നു ക്ഷണപടവും ധൂമറവസ്ത്രവും അവളുടെ ഉടുപ്പ് ദേശത്തെ മരോടുകൂടി ഇരിക്കുമ്പോൾ അവളുടെ പത്താവണ്ണമാധികൾ പ്രസിദ്ധനാകുന്നു അവണുണ്ടാക്കി വിളിക്കുന്നു അവരെ കച്ചവണ്ടാക്കി കച്ചവടക്കാരനെ ഏൽപ്പിക്കുന്നു ബലവും മഹ്മയവൻ്റെ അവളുടെ ഉടുപ്പ് ഭാവിയാൾ കൊടുത്ത് അവൾ പുഞ്ചിരിടുന്നു അവൾ ജ്ഞാനത്തോട് ഭാഗത്തുറക്കുന്നത് ദേ ഉപദേശം അവളുടെ നാടിന് ഉണ്ട് വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു വെറുതെ ഇരുന്ന ഹോബക് കഴിക്കുന്നില്ല അവളുടെ മക്കൾ എഴുന്നേറ്റ് അവളെ ഭാഗ്യവതി എന്ന് പറയുന്നത് അവളുടെ ഭർത്താവോ പ്രശംസിക്കുന്നത് അനേകം തന്നെ സാമ്പർ കാണിച്ചിട്ടുണ്ട് നീയോ അവരെല്ലാവരിലും ശ്രേഷ്ഠയായിരിക്കുന്നു ലാവണിയും വ്യാജവും സൗന്ദര്യം വൃത്തവും ആവുന്നു ഹോബിയുടെ സിഇഒ പ്രശംസിക്കപ്പെടും അവളുടെ കൈകളുടെ ഫലം അവൾക്ക് കൊടുപ്പിന് അവളുടെ സ്വന്തം പ്രവൃത്തികൾ പട്ടണവാദികൾ അവളെ പ്രശംസിക്കട്ടെ